പ്രിയപ്പെട്ടവരെ നമസ്കാരം. കേരളത്തിൽ PV Anwar MLA ഇപ്പോൾ നടത്തിയിരിക്കുന്ന വെളിപ്പെടുത്തലുകൾ കേരള സാമൂഹ്യ രാഷ്ട്രീയ രംഗത്ത് വളരെയധികം പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ചില കാര്യങ്ങളാണ്. അതിലേറ്റവും പ്രധാനം കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസ് RSSുമായി ബന്ധം സ്ഥാപിക്കുന്നു എന്നതാണ്. കഴിഞ്ഞ ദിവസം മുതൽ അദ്ദേഹം ആരംഭിച്ച വെളിപ്പെടുത്തലുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി വന്നത് തൃശ്ശൂരത്തെ BJP വിജയവുമായി ബന്ധപ്പെട്ടാണ്. തൃശ്ശൂർ പൂരം കലക്കിയത് സംബന്ധിച്ചും അതേപോലെ തന്നെ അത് എങ്ങനെയാണ് BJPക്ക് ഗുണം ചെയ്തത് എന്നതിനെ സംബന്ധിച്ചും ഏറെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് അൻവർ നടത്തിയ വെളിപ്പെടുത്തലിലൂടെ ഒരു കാര്യം വ്യക്തമാണ്. തൃശ്ശൂരത്തെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ആണ് തൃശ്ശൂർ പൂരം കലക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചതെന്നും അതിന് മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ള മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയുടെ പിൻബലം ഉണ്ടായിരുന്നു എന്നുമാണ് അൻവറും പത്തനംതിട്ട SP ആയിരുന്ന സുജിത് ദാസും തമ്മിലുള്ള ഫോൺ സംഭാഷണത്തിലൂടെ വെളിപ്പെട്ടിരിക്കുന്നത്. അത് കേരളത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു ചർച്ചയ്ക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് ആരോപണം ഉണ്ടാകുന്നത് ആദ്യമായിട്ടല്ല. നേരത്തെ സ്വർണ്ണക്കടത്ത് കേസിലും സമാനമായ ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സ്വർണ്ണക്കടത്ത് കേസിൽ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ശിവശങ്കരൻ IPS പ്രധാനപ്പെട്ട ഒരു കണ്ണിയായി വെളിപ്പെടുകയും പിന്നീട് അദ്ദേഹം അറസ്റ്റിലാവുകയും അത്തരം കേസുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ തുടർച്ചയായി മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് ഇത്തരം ആരോപണങ്ങൾ വരുന്നു. അതേസമയം അൻവറിൻ്റെ വെളിപ്പെടുത്തൽ ഇതുകൊണ്ട് മാത്രം അവസാനിക്കുന്ന ഒന്നല്ല. രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടി അതിൽ പ്രധാനപ്പെട്ട ഇതായിട്ടുണ്ട്. അതിലൊന്ന് കേരളത്തിലെ പോലീസ് സംവിധാനം. കേരളത്തിലെ പോലീസ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ രണ്ട് ടേമുകളിലായി ഇടതുപക്ഷ സർക്കാരിൻ്റെ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് മുഖ്യമന്ത്രി തന്നെയാണ്. ഈ സമയത്തെല്ലാം കേരള പോലീസിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ആരോപണം കേരള പോലീസിൽ ഒരു വിഭാഗം സംഘപരിവാറുമായി രഹസ്യവും പരസ്യവുമായ ബാന്ധവം തുടരുന്നു എന്നതാണ്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ അൻവറിൻ്റെ വെളിപ്പെടുത്തൽ. അതിൽ നിന്നുകൊണ്ട് വളരെ കൃത്യമാണ് കേരളത്തിലെ പോലീസ് സംവിധാനം എങ്ങോട്ടാണ് പോകുന്നത് എന്ന്. ഇപ്പോൾ അൻവർ ഉന്നയിച്ച ആരോപണത്തിലെ പ്രധാനപ്പെട്ട മുനയായി വന്നിരിക്കുന്നത് ADGP Ajith കുമാറുമായി ബന്ധപ്പെട്ടാണ്. അദ്ദേഹമാണ് നേരത്തെ ട്രെയിൻ കത്തിക്കൽ കേസിലെ ഷാരൂഖ് സൈഫി എന്ന ഉത്തരേന്ത്യക്കാരൻ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞത് ഷാരൂഖ് സൈഫി വരുന്ന സ്ഥലവുമായി ബന്ധപ്പെടുത്തി, ഷഹീൻ ബാഗ് എന്ന് പറയുന്ന മുസ്ലിം ഭൂരിപക്ഷ സ്ഥലവുമായി ബന്ധപ്പെടുത്തി അത് ഭീകരവാദികളുടെ നഴ്സറിയാണ്, അവിടെ നിന്നാണ് വരുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞത്. അതേപോലെ തന്നെ ഈ ഉദ്യോഗസ്ഥനെതിരെ നേരത്തെയും നിരവധി ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. അതിനെ കൂടുതൽ ശരിപ്പെടുത്തുന്ന ഒന്നാണ് PV Anwar ഉന്നയിച്ചിരിക്കുന്ന ആരോപണം. അതോടൊപ്പം തന്നെ വ്യാജ ഏറ്റുമുട്ടൽ കൊല, കേരളത്തിൽ നിലമ്പൂരിൽ വ്യാജ ഏറ്റുമുട്ടൽ കൊല ഉണ്ടായിട്ടുണ്ടായിരുന്നു, അട്ടപ്പാടിയിൽ വ്യാജ ഏറ്റുമുട്ടൽ കൊലയുണ്ട്. അതേപോലെ സമാനമായി മറ്റൊരു വ്യാജ ഏറ്റുമുട്ടൽ കൊല കൂടി ഈ അൻവർ ആരോപിച്ചിരിക്കുകയാണ്. എടവണ്ണയിലുള്ള നിദാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ കൊലപാതകം, അത് ഒരു വ്യാജ ഏറ്റുമുട്ടൽ കൊലയുടെ സ്വഭാവത്തിലുള്ളതാണ് എന്ന് അൻവറിൻ്റെ പുതിയ വെളിപ്പെടുത്തലിലൂടെ പുറത്തു വന്നിരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം വളരെ ഡീറ്റെയിലായി അന്വേഷിക്കേണ്ടുന്ന കാര്യമാണ്. ഇപ്പോൾ കേരള പോലീസിലുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ സംഘ് പരിവാറുമായി ബന്ധപ്പെടുന്നതും വ്യാജ ഏറ്റുമുട്ടൽ കൊലയടക്കം നടത്തിക്കൊണ്ടിരിക്കുന്നതും കേരളത്തെ ഏറെ ഞെട്ടിക്കുന്നത് എന്ന വിവരമാണ്. അതോടൊപ്പം തന്നെ വലിയ അഴിമതി ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. ADGP Ajith Kumar മറുനാടൻ മലയാളിയുടെ എഡിറ്റർ സാജൻ സ്കറിയയിൽ നിന്ന് 1.5 കോടി രൂപ അദ്ദേഹത്തിനെതിരെ വന്ന രാജ്യദ്രോഹ കേസ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി കൈക്കൂലിയായി വാങ്ങി എന്ന ആരോപണവും PV Anwar ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഭരണകക്ഷി MLA തന്നെ ഉന്നയിക്കുന്ന ആരോപണങ്ങളാണ്. ഈ ആരോപണങ്ങളുടെ എല്ലാം കുന്തമുന വന്നു നിൽക്കുന്നത് ആഭ്യന്തര വകുപ്പിനും കേരള മുഖ്യമന്ത്രിക്ക് നേരെയാണ്. അപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിന്നാണ്, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടാവുന്നത് എന്ന് അൻവറിൻ്റെ ആരോപണങ്ങളിലൂടെ വ്യംഗ്യമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതായത് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ശുദ്ധമല്ലെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസിന് RSS ബന്ധമുണ്ടെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസിന് മാഫിയ ബന്ധമുണ്ടെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസിന് സ്വർണ്ണക്കടത്തുകാരുമായി ബന്ധമുണ്ടെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസിന് RSSനെ വിജയിപ്പിക്കുവാൻ, BJPയെ വിജയിപ്പിക്കുവാൻ സഹായകമായ നീക്കങ്ങളിൽ പങ്കുണ്ടെന്നും ആണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ വെളിപ്പെട്ടിരിക്കുന്നത്. അത് വെളിപ്പെടുത്തിയിരിക്കുന്നത് മറ്റാരുമല്ല, ഭരണകക്ഷിയിലെ ഒരു MLA തന്നെയാണ്. ഭരണകക്ഷിയിലെ അദ്ദേഹത്തിൻ്റെ വെളിപ്പെടുത്തലുകളുടെ ആദ്യഘട്ടമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ന് അദ്ദേഹം വെളിപ്പെടുത്തലുകൾ അവസാനിപ്പിച്ചത്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇനിയും കാര്യങ്ങൾ വരാനുണ്ട് എന്നാണ്. ഇത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കേണ്ട ഒന്നല്ല. ഇപ്പോൾ തൽക്കാലത്തേക്ക് നേരത്തെ മലപ്പുറം SP ആയിരുന്ന ഇപ്പോൾ പത്തനംതിട്ട SP ആയ സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്യുകയും ADGP ആയ അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റുകയും ചെയ്തുകൊണ്ട് കണ്ണിൽ പൊടിയിടാനുള്ള നീക്കമാണ് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്ന് മാത്രമല്ല, കേരളത്തിലെ ഏറ്റവും സമുന്നതനായ ഉദ്യോഗസ്ഥന്മാരിൽ ഒരാളാണ് ADGP Ajith Kumar എന്ന് പറയുന്നത്. അദ്ദേഹത്തിനെതിരെയുള്ള അന്വേഷണം നടത്തേണ്ടത് ആരാണ്? DGP ലെവലിലുള്ള ഉദ്യോഗസ്ഥൻ അന്വേഷിക്കുമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നതെങ്കിലും ആ അന്വേഷണത്തിന് പോലീസ് അധികാരികളുടെ തന്നെ അന്വേഷിക്കുന്നതിൽ എന്നതുകൊണ്ട് ഇത് നീതിപൂർവമായൊരു അന്വേഷണമായി മാറുകയില്ല. ഇത് നീതിപൂർവമായ അന്വേഷണമായി മാറണമെങ്കിൽ ഇതൊരു റിട്ടയർഡ് ജഡ്ജിയുടെയോ അല്ലെങ്കിൽ സിറ്റിംഗ് ജഡ്ജിയുടെയോ മേൽനോട്ടത്തിലുള്ള അന്വേഷണം നടക്കണം. അത് അല്ലെങ്കിൽ നിയമസഭയുടെ സംയുക്ത നിയമസഭാ സമിതിയെ കൊണ്ട് അന്വേഷിപ്പിക്കണം. വളരെ പ്രധാനപ്പെട്ട, കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ ഒരു കാര്യമാണ് ഇപ്പോൾ വെളിപ്പെട്ടിരിക്കുന്നത്. ഈ നിർണായകമായ വെളിപ്പെടുത്തലിൽ കേരളത്തിലെ മുഖ്യമന്ത്രിക്കും കേരള സർക്കാരിനും ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. എന്ന് മാത്രമല്ല, കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന മുഖ്യമന്ത്രിക്ക്, കേരളത്തിൻ്റെ ഭരണകൂടത്തിൻ്റെ തലവനായ മുഖ്യമന്ത്രിക്ക് ആ സ്ഥാനത്ത് തുടരാൻ അർഹതയില്ല എന്ന് തെളിയിക്കുന്ന ഒന്നാണ് ഇത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെയുള്ള ആരോപണങ്ങൾ നേരത്തെ തന്നെ പലതരത്തിലുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീൽ എന്താണ് എന്നതാണ് ഇതിൻ്റെ രണ്ടാമത്തെ ചോദ്യം. എന്ത് ഡീലുകളാണ് ഇവിടെ നടന്നിട്ടുണ്ടാവുക? BJPയെ തൃശ്ശൂരിൽ വിജയിപ്പിക്കാൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് എന്ത് ഗുണമാണ് ഉണ്ടായിട്ടുള്ളത്? മുഖ്യമന്ത്രിയുടെ ഓഫീസിന് എന്ത് ഗുണമാണ് ഉണ്ടായിട്ടുള്ളത്? മുഖ്യമന്ത്രിക്ക് എന്ത് ഗുണമാണ് ഉണ്ടായിട്ടുള്ളത് എന്നതാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പ് കേരളത്തിൽ പ്രധാനമായും ചർച്ച ചെയ്തുകൊണ്ടിരുന്ന 2-3 വിഷയങ്ങളുണ്ട് എന്ന് നമുക്കറിയാം. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ടാണ്. EDയുടെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. ഇപ്പോൾ ആ അന്വേഷണം എവിടെ പോയി നിൽക്കുന്നു എന്നത് ഒരു വലിയ ചോദ്യമാണ്. തൃശ്ശൂരുമായി ബന്ധപ്പെട്ടാണ് കരുവന്നൂർ ബാങ്കുള്ളത് എന്നത് നാം ഓർക്കണം. അതേപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ മകൾ അവരുടെ കമ്പനിയായ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട അന്വേഷണവും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ രണ്ട് അന്വേഷണങ്ങളും വളരെ പെട്ടെന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ബ്രേക്ക് ഇട്ടതുപോലെ നിന്നുപോയത് നമുക്കറിയാം. അപ്പോൾ ഇത്തരം ഡീലുകളുടെ ഫലമാണോ അത് എന്നതും കേരളത്തിലെ ജനങ്ങൾ സംശയിച്ചാൽ കുറ്റം പറയാൻ കഴിയില്ല. കേരളത്തിലെ ഇടതു ജനാധിപത്യ മുന്നണി കൺവീനറായിരുന്ന EP Jayarajan Prakash ജാവദേക്കറുമായി ചർച്ച നടത്തി കാര്യം പരസ്യമാക്കപ്പെട്ടതും അതേ തുടർന്ന് കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹത്തിൻ്റെ സ്ഥാനം തെറിച്ചത്. അങ്ങനെ ഒരു ജയരാജൻ്റെ സ്ഥാനം തെറിപ്പിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ പത്തനംതിട്ട SP suspend ചെയ്തതുകൊണ്ടോ അജിത് കുമാറിനെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചതുകൊണ്ടോ തീരുന്നൊരു പ്രശ്നമല്ല ഇത്. കേരളത്തിലെ ജനങ്ങൾക്ക് ഈ കാര്യങ്ങളെല്ലാം അറിയണം. ഇത് വ്യക്തമാക്കാൻ കേരളത്തിലെ മുഖ്യമന്ത്രി ബാധ്യസ്ഥനാണ് എന്ന് മാത്രമല്ല, ഈ പ്രശ്നങ്ങളുടെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുഖ്യമന്ത്രി ഒഴിയുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. കേരള മുഖ്യമന്ത്രി ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നുവെങ്കിൽ, നീതിയിൽ വിശ്വസിക്കുന്നുവെങ്കിൽ മുഖ്യമന്ത്രി ആ സ്ഥാനം ഒഴിയുകയാണ് വേണ്ടത് എന്നതാണ് ഈ സമയത്ത് സൂചിപ്പിക്കാനുള്ളത്.